ഇതെനിക്ക് നല്ല മുട്ടൻ പണി കിട്ടിയ ഒരു ചുരിദാർ ബിറ്റാണിത്. നല്ല ഒരു വിധത്തിൽ ഞാൻ തയ്ച്ചൊപ്പിച്ചു. പക്ഷേ ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് മാനസികമായിട്ട് ഞാനിങ്ങനെ ഭയങ്കര ടെൻഷനായി. ഇതുണ്ട്, മൂന്ന് പീസാണ് ഇതിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഒരുവിധമൊക്കെ തയ്ച്ച് റെഡിയാക്കി. കണ്ടോ, നല്ല ഇത് ലൈനിങ്, ഷാള്, ഇതാണ് ആ ബിറ്റ്. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഓൺലൈൻ വരു ഓൺലൈൻ ഷോപ്പിങ് നടത്തിയതാണ്. പക്ഷേ തുണി തികയില്ല. തുണി അങ്ങോട്ട് തികയാതെ, അതിന്റെ സ്ലീവിന് തുണി തികയാതെ വന്നിട്ട് അങ്ങോട്ട് ബുദ്ധിമുട്ടി. തയ്ച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട്. പക്ഷേ കുറച്ച് നന്നായി റിസ്ക് എടുത്ത ഒരു ഡ്രസ്സാണിത്. കാരണം തികയാതെ, തുണി തികയാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ കസ്റ്റമർക്ക്.